അഹമഖില ജഗദധിപനമരഗുരു ശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാ ശ്വേവാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗതഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പുക്കീടുവൻ. അനൃതമക തളിരിലൊരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനുടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുപ്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായാശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധിക തരവദന വിവരമുടനാകുലമത്ഭുതമായഞ്ചു യോജനാവിസ്തൃതം. പവന തനയനുമതിനു ജഡിതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം. നിജമനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരുപതു യോജനവായുമായി മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമലനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാ പിളർന്നീടിനാൾ. അതു പൊഴുതു പവനസുതനതികൃശ ശരീനായ അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.